നമസ്കാരം. India S U fifty seven റഷ്യയിൽ നിന്ന് വാങ്ങാൻ പദ്ധതിയിടുന്നു എന്ന രീതിയിലുള്ള വാർത്തകളും റിപ്പോർട്ടുകളും നിരവധിയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് അന്തിമമായ ഒരു കരാറിലും ഇന്ത്യ ഇതേവരെ ഒപ്പുവച്ചിട്ടില്ല. മുൻപ് ഇന്ത്യയും റഷ്യയും ചേർന്ന് ഈ വിമാനത്തിന്റെ ഡെറിവേറ്റീവായ എഫ് ജി എഫ് എ അഥവാ ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്റർ എയർക്രാഫ്റ്റ് പ്രോജക്റ്റിൽ പങ്കാളികളായിരുന്നുവെങ്കിലും പിന്നീട് ഇന്ത്യ പിന്മാറുകയായിരുന്നു. റഷ്യയുടെ അത്യാധുനിക അഞ്ചാം തലമുറ സ്റ്റെൽത്ത് മൾട്ടി റോൾ ഫൈറ്റർ ജെറ്റാണ് S U fifty seven. Indian വ്യോമസേന കുറഞ്ഞത് രണ്ട് squadron S U fifty seven വിമാനങ്ങൾ വാങ്ങുന്നതിനെക്കുറിച്ച് പരിഗണിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിക്കുന്ന അഞ്ചാം തലമുറ യുദ്ധവിമാനമായ ആംക അഥവാ അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റ് സർവീസിൽ വരുന്നതിനെടുക്കുന്ന കാലതാമസം പരിഹരിക്കുന്നതിനായി ഒരു ഇടക്കാല പരിഹാരമായിട്ടാണ് ഇതിനെ കാണുന്നത്. പ്രാദേശികമായി ഉത്പാദിപ്പിക്കാനുള്ള സാധ്യത, സാങ്കേതികവിദ്യ കൈമാറ്റം എന്നിവ ഉൾപ്പെടെയുള്ള ആകർഷകമായ വാഗ്ദാനങ്ങളാണ് റഷ്യ മുന്നോട്ട് വച്ചിട്ടുള്ളത്. ചില റിപ്പോർട്ടുകൾ പ്രകാരം നൂറ്റി നാൽപ്പത് വിമാനങ്ങൾ വരെ ഇന്ത്യയിൽ നിർമ്മിക്കാൻ സാധ്യതയുണ്ട്. എസ് യു ഫിഫ്റ്റി സെവന്റെ പ്രത്യേകതകൾ നോക്കുകയാണെങ്കിൽ റഡാറുകളുടെ കണ്ണുവെട്ടിക്കാനുള്ള കഴിവ്, ദീർഘദൂര ആക്രമണശേഷി, മുന്നൂറ് കിലോമീറ്ററിലധികം ദൂരപരിധിയുള്ള R thirty seven M air to air missile പോലുള്ളവ വഹിക്കാനുള്ള കഴിവ്. ഇന്ത്യൻ വ്യോമസേനയുടെ പുതിയ യുദ്ധതന്ത്രങ്ങളിൽ ദീർഘദൂര ആക്രമണശേഷിക്ക് പ്രാധാന്യം നൽകുന്നുണ്ട്. ഉയരങ്ങളിലേക്ക് കുതിച്ചുയരാനും വേഗത കുറയാതെ തന്നെ ദിശ മാറ്റാനുമുള്ള അസാധാരണമായ കഴിവും ഇതിനുണ്ട്. എസ് യു ഫിഫ്റ്റി സെവൻ സ്വന്തമാക്കിയാൽ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ കൈവശമുള്ള രാജ്യങ്ങളുടെ മുൻനിരയിലേക്ക് ഇന്ത്യ എത്തും. ഇത് വ്യോമസേനയുടെ മൊത്തത്തിലുള്ള ശക്തിയും കഴിവും ഗണ്യമായി വർദ്ധിപ്പിക്കുകയും ചെയ്യും. പാകിസ്ഥാൻ, ചൈന തുടങ്ങിയ അയൽ രാജ്യങ്ങളെ അപേക്ഷിച്ച് വ്യോമമേഖലയിൽ ഇന്ത്യക്ക് വ്യക്തമായ ഒരു തന്ത്രപരമായ ആധിപത്യം ലഭിക്കാൻ സാധ്യതയുണ്ട്. അതിർത്തിയിലെ ഭീഷണികളെ കൂടുതൽ ഫലപ്രദമായി നേരിടാനും സാധിക്കും. തദ്ദേശീയമായി നിർമ്മിക്കുന്ന ആംക വരുന്നതുവരെയുള്ള കാലയളവിലെ സാങ്കേതിക വിടവ് നികത്താനും ഇത് നമ്മളെ സഹായിക്കും. സാങ്കേതിക വിദ്യ കൈമാറ്റത്തോടെയുള്ള പ്രാദേശിക നിർമ്മാണം നടപ്പിലായാൽ ഇത് ഇന്ത്യയുടെ പ്രതിരോധ വ്യവസായിക അടിത്തറയ്ക്ക് വലിയ ഉത്തേജനം നൽകും. എയ്റോസ്പേസ് സാങ്കേതിക വിദ്യയിൽ ഇന്ത്യക്ക് സ്വയം പര്യാപ്തത നേടാൻ ഇത് സഹായകമാകും. എന്നാൽ റഷ്യയിൽ നിന്ന് വലിയ തോതിൽ പ്രതിരോധ ഉപകരണങ്ങൾ വാങ്ങുന്നത് അമേരിക്ക പോലുള്ള പാശ്ചാത്യ രാജ്യങ്ങളുടെ ആശങ്കയ്ക്ക് ഇടയാക്കിയേക്കാം. കാറ്റ്സ പോലുള്ള ഉപരോധങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. ഇത് നിലവിൽ ഇന്ത്യൻ വ്യോമസേന ഉപയോഗിക്കുന്ന അമേരിക്കൻ എഞ്ചിനുകളെയും മറ്റ് ഉപകരണങ്ങളെയും ബാധിച്ചേക്കാം. എസ് യു ഫിഫ്റ്റി സെവൻ വാങ്ങാനുള്ള ഇന്ത്യയുടെ നീക്കം ഇന്ത്യൻ വ്യോമസേനയ്ക്ക് അഞ്ചാം തലമുറ ശേഷി നൽകുകയും പ്രതിരോധ രംഗത്ത് ഇന്ത്യയുടെ തന്ത്രപരമായ സ്ഥാനം ഉയർത്തുകയും ചെയ്യും. എന്നാൽ സാങ്കേതിക കൈമാറ്റം, പ്രാദേശിക നിർമ്മാണം, യു എസ് ഉപരോധങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട വെല്ലുവിളികളും ഈ പദ്ധതിക്കുണ്ടാവാൻ സാധ്യതയുണ്ട്.